എ ഐ ക്യാമറകൾ മിഴിയടച്ചു എന്ന കാര്യം എല്ലാവരിലും കാട്ടുതീ പോലെയാണ് പറന്നെത്തിയത്. പിഴയടയ്ക്കാനുള്ള ചലാൻ കുറച്ചുകാലമായി കിട്ടാതിരുന്നതിനാൽ നാട്ടിലെ എ ഐ ക്യാമറകൾ പ്രവർത്തനരഹിതമാണ് എന്ന് കരുതി ഗതാഗത നിയമലംഘനങ്ങൾ നടത്തിയവർ വലിയ പിഴ ഒടുക്കേണ്ടി വരും. പിഴയടയ്ക്കാനുള്ള ചലാൻ അയക്കൽ കെൽട്രോൺ പുനരാരംഭിച്ചിട്ടുണ്ട്. കെൽട്രോണിന് സംസ്ഥാന സർക്കാർ നൽകാനുണ്ടായിരുന്ന പ്രതിഫല തുക അനുവദിച്ചതോടെയാണിത്. എൺപത് ലക്ഷം പേരിൽ നിന്ന് അഞ്ഞൂറ് കോടി രൂപ പിഴ ഈടാക്കാൻ ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. തുടക്കത്തിൽ വിവാദമുണ്ടായെങ്കിലും ഗതാഗത നിയമലംഘനം തടയുന്നതിനൊപ്പം സർക്കാരിന് വരുമാനം കൂടിയാകുകയാണ് പാതകളിലെ എ ഐ ക്യാമറകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ ഇതുവരെ എൺപത് ലക്ഷം നിയമലംഘനങ്ങളാണ് സംസ്ഥാനത്തെ എ ഐ ക്യാമറകൾ പതിപ്പിച്ചെടുത്തത്. ആദ്യ മൂന്ന് മാസങ്ങളിൽ കുറച്ചുപേർക്ക് ചലാൻ അയച്ചിരുന്നു. എൺപത് ലക്ഷം പേരിൽ വലിയൊരു വിഭാഗവും ക്യാമറ പ്രവർത്തിക്കുന്നില്ല എന്ന പ്രചാരണം വിശ്വസിച്ചുണ്ടായ നിസ്സംഗത മൂലം ആവർത്തിച്ചുള്ള ഗതാഗത നിയമലംഘനം നടത്തിയവരാണ്. ഇവരെ കാത്തിരിക്കുന്നത് വലിയൊരു തുകയായിരിക്കും. എം പരിവാഹൻ സൈറ്റിൽ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ കൊടുത്ത് പിഴയിൽ പെട്ടിട്ടുണ്ടോ എന്ന് മുൻകൂട്ടി അറിയാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിൽ സംസ്ഥാനത്തെ പൊതുമരാമത്ത് പാതകളിൽ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഐ ക്യാമറകൾ കെൽട്രോൺ സ്ഥാപിക്കുന്നത്. ക്യാമറയിൽ കുടുങ്ങുന്ന നിയമലംഘനങ്ങൾക്ക് പിഴയടയ്ക്കാനുള്ള ചലാൻ അയക്കുന്ന ചുമതലയും കെൽട്രോണിന് തന്നെ നൽകി. ഇതിന് മൂന്ന് മാസത്തിലൊരിക്കൽ പതിനൊന്ന് ദശാംശം ആറ് കോടി രൂപ വീതം ധനവകുപ്പ് നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. ഈ തുകയിൽ കുടിശ്ശികയായിരുന്ന കഴിഞ്ഞ നാലു തവണകൾ ധനവകുപ്പ് അനുവദിച്ചതോടെയാണ് കെൽട്രോൺ വീണ്ടും പണി തുടങ്ങിയത്. സെപ്റ്റംബറിൽ നൽകേണ്ടിയിരുന്ന തുക മാത്രമാണ് ഇനി അനുവദിക്കാനുള്ളത്. മോട്ടോർ വാഹന വകുപ്പിന്റെ എ ഐ ക്യാമറ കണ്ടെത്തിയ നിയമലംഘനങ്ങൾക്ക് പിഴയടയ്ക്കുന്നത് പതിനാറ് ശതമാനം പേർ മാത്രമാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. ക്യാമറ സ്ഥാപിച്ച പതിനാല് മാസം പിന്നിട്ടപ്പോൾ എൺപത്തിയൊൻപത് ദശാംശം എട്ട് രണ്ട് ലക്ഷം നിയമലംഘനങ്ങൾ കണ്ടെത്തി. തൊണ്ണൂറ്റിമൂന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം രൂപയാണ് പിഴയടച്ചത്. നാനൂറ്റി അറുപത്തിയേഴ് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപ കിട്ടാനുമുണ്ട്. പിഴയടയ്ക്കാതിരുന്നാൽ ആർ ടി ഒ സേവനങ്ങൾ ലഭിക്കില്ല. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിലും പരിവാഹൻ ആപ്പിലും മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാത്തത് മൂലം പിഴയടയ്ക്കണമെന്ന സന്ദേശം ലഭിക്കാത്ത ഒട്ടേറെ പേരുമുണ്ട്. സ്വന്തം വാഹനത്തിന് പിഴയിട്ടിട്ടുണ്ടോ എന്നറിയാൻ പരിവാഹൻ വെബ്സൈറ്റിലെ ഇ ചലാൻ മൊഡ്യൂളിൽ രജിസ്ട്രേഷൻ നമ്പർ കൊടുത്താൽ മാത്രം മതിയാകും. ഒരു കൊല്ലത്തിനിടെ ഒന്നിലേറെ തവണ നിയമം ലംഘിച്ചത് ലക്ഷത്തിലേറെ പേരാണ്. ആറ് മാസത്തിനിടെ മുപ്പത്തിയാറ് തവണ നിയമം ലംഘിച്ചവർ പോലുമുണ്ട്. ഏറ്റവും കൂടുതൽ നിയമലംഘനങ്ങൾ ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനങ്ങൾ ഓടിച്ചതാണ്. ഇത് ഇരുപത്തിയെട്ട് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം പേരാണ്. പത്തൊൻപത് ദശാംശം ഒൻപത് ആറ് ലക്ഷം പേർ പിൻസീറ്റിൽ ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിന് പിഴയടക്കേണ്ട പത്തൊൻപത് ദശാംശം നാല് നാല് ലക്ഷം കേസുകളുണ്ട്.
എ ഐ ക്യാമറ നിയമലംഘനം കണ്ടെത്തി പിഴയടയ്ക്കാൻ സന്ദേശം ലഭിച്ച് ഒരു മാസം അടച്ചില്ലെങ്കിൽ കേസ് വെർച്വൽ കോടതിയിലേക്ക് പോകും. അവിടെ നിന്ന് മെസ്സേജ് ലഭിക്കും. ഇവിടെയും ഓൺലൈനായി പണമടയ്ക്കാൻ സൗകര്യമുണ്ട്. അപ്പോഴും അടച്ചില്ല എങ്കിൽ കോടതി നടപടികളിലേക്ക് നീങ്ങും. ഇവിടെ നടപടിക്രമങ്ങൾക്ക് കാലതാമസവും നേരിടാറുണ്ട്. സംസ്ഥാന വ്യാപകമായി എഴുന്നൂറ്റി ഇരുപത്തിയാറ് ആർട്ടിഫിഷ്യൽ ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. ദേശീയ സംസ്ഥാന പാതകളിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ അറുന്നൂറ്റി എഴുപത്തി അഞ്ചെണ്ണം ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാതെയുള്ളവരെ കണ്ടെത്തുന്നതിനും അപകടമുണ്ടാക്കിയ ശേഷം കടന്നുകളയുന്ന വാഹനങ്ങളെ കണ്ടെത്തുന്നതിനുമാണ്. ഇത്തരം നിയമലംഘനങ്ങൾക്കും മഞ്ഞവര മുറിച്ചുകടക്കൽ, വളവുകളിൽ വരകളുടെ അതിർത്തി ലംഘിച്ച ഓവർടേക്കിംഗ് എന്നിവയ്ക്കും ഇപ്പോഴത്തെ പിഴ തന്നെയാകും ചുമത്തുക. എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകൾ ഉണ്ടായിരിക്കും. ക്യാമറയിൽ പതിയുന്ന നിയമലംഘനങ്ങൾ അതാത് സമയങ്ങളിൽ വാഹന ഉടമയുടെ മൊബൈലിലേക്ക് സന്ദേശമായി അയക്കും.